ദുബായിൽ വിമാനങ്ങൾ ലാൻഡ് ചെയ്യാൻ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇതനുസരിച്ച് ഏപ്രിൽ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ നിയന്ത്രണം തുടരും. അതേസമയം മഴ മാറിയെങ്കിലും വിമാനങ്ങൾ വൈകുന്നത് തുടർക്കഥയാകുകയാണ്. കേരളം ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കുള്ള വിമാന സർവീസുകളാണ് മഴക്കെടുതി പ്രധാനമായും ബാധിച്ചത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
മഴക്കെടുതിയിൽ നിന്നും ദുബായ് വിമാനത്താവളത്തെ പൂർണ്ണമായും സജ്ജമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നിയന്ത്രണങ്ങൾ. നാൽപ്പത്തെട്ട് മണിക്കൂർ സമയത്തേക്കാണ് നിയന്ത്രണം പ്രഖ്യാപിച്ചത്. ഇതോടെ ഏപ്രിൽ പത്തൊൻപത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഏപ്രിൽ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ വിമാനങ്ങൾ ലാൻഡ് ചെയ്യാൻ നിയന്ത്രണം വരുത്തി. എന്നാൽ വിമാനം പുറപ്പെടുന്നതിന് തടസ്സം ഉണ്ടാകില്ലെന്ന് അധികൃതർ വിശദീകരിച്ചു. ഇതിനിടെ മഴ മാറിയെങ്കിലും വിമാനങ്ങൾ വൈകുന്നത് തുടർക്കഥയാകുകയാണ്. നിരവധി പേരാണ് മണിക്കൂറോളം വിമാനത്താവളങ്ങളിൽ കുടുങ്ങുന്നത്. പ്രമുഖ സംവിധായകനും ആടുജീവിതം സിനിമയുടെ സംവിധായകനുമായ ബ്ലസ്സി എയർപോർട്ട് ജീവിതം എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്.
ഞാനാണെങ്കിൽ മിനിഞ്ഞാന്ന് തൊട്ട് എയർപോർട്ടിൽ കുത്തിയിരുന്ന് ഇരുന്നുറങ്ങി ഒക്കെ ഇങ്ങനെ ആണ്. ഫ്ലൈറ്റ് ക്യാൻസലാകുന്നത് ഏതാണ്ടൊരു പന്ത്രണ്ട് മണിക്കൂർ ശേഷമാണ് കുത്തിയിരുന്നത്. അപ്പം ഞാൻ പറയുമായിരുന്നു, ഈ ആടുജീവിതത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ ഇത് സംഭവിക്കേണ്ടതാണ്.
സിനിമയിലെ നടൻ കെ ആർ ഗോകുലും റഹ്മാനെ എന്ന ഗാനം ആലപിച്ച ഗായകൻ ജിതിൻ രാജും ദുബായിൽ എത്തിച്ചേരാൻ തങ്ങൾ നേരിട്ട ബുദ്ധിമുട്ട് വിശദീകരിച്ചു.
നജീബിനും ഹക്കീമിനൊക്കെ ഹോപ്പായിട്ട് മാറുന്ന, അല്ലെങ്കിൽ ഒരു താങ്ങായിട്ട് തണലായിട്ട് മാറുന്ന ഒരു ക്യാരക്ടറാണ് ഇബ്രാഹിം ഖാദിരി എന്നുള്ള ക്യാരക്ടർ. അപ്പോൾ അതേപോലെ കുറേ ഇബ്രാഹിം ഖാദിരിമാരെ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ എയർപോർട്ടിൽ കണ്ടു. ഞങ്ങൾക്ക് ഭക്ഷണം, ഞങ്ങൾക്ക് കുറേ സ്നേഹം തന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടാളോടും കുറേ ഭക്ഷണം തന്നു, വിശക്കുമ്പോൾ ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം തന്നു.
അവർ ആക്ച്വലി ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് എന്താ പറയുക, എക്സ്ട്രീം വിശപ്പൊക്കെ അറിഞ്ഞേനെ ഇന്നലെ.
Jaihind news, Dubai.